ഇന്നു രാവിലെ രമയെ പരിശോധിച്ച മെഡിക്കൽ സംഘം അവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് പോലീസിന് റിപ്പോർട്ട് നൽകി. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും രക്തസമ്മർദ്ദം കുറഞ്ഞു. ഇതോടെ രമയെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടികൾ പോലീസും ആരംഭിച്ചു. എന്നാൽ ഡോക്ടർമാരുടെ നിർദ്ദേശം രമ തള്ളിക്കളഞ്ഞു. ബലപ്രയോഗത്തിലൂടെ ആശുപത്രിയിലാക്കിയാൽ അവിടെയും നിരാഹാര സമരം തുടരുമെന്നും രമ വ്യക്തമാക്കി. ഉച്ചയോടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ സിറാബുദ്ദീൻ നേരിട്ടെത്തി രമയെ പരിശോധിച്ചു. ആരോഗ്യനില തൃപ്തികരമാണെന്നും എന്നാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് എപ്പോൾ വേണമെങ്കിലും കുറയാമെന്നും DMO പറഞ്ഞു.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് കൂടെ കൂടെ ഡോക്ടറെയും മറ്റേ ഷുഗർ പരിശോധിക്കാനുള്ള ടീമിനെയൊക്കെ വിട്ടിട്ടുണ്ട്. ഇനിയും വിടുന്നതാണ്. ഷുഗറും ബ്ലഡ് പ്രഷറും ഇപ്പോൾ തൃപ്തികരമാണ്.
ഇതിനിടെയാണ് TP വധക്കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് ആർക്കും വാക്കു നൽകിയിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ അന്വേഷണത്തിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാവൂ എന്നും ചെന്നിത്തല പറഞ്ഞു.
സർക്കാർ ഏത് അന്വേഷണം നടത്തണമെന്നുള്ളത് പോലീസ് അന്വേഷണത്തിലൂടെ വ്യക്തമാവുകയുള്ളൂ. ഇന്ന അന്വേഷണം നടത്താം എന്ന് സർക്കാർ ഒരിടത്തും പറഞ്ഞിട്ടില്ല. സർക്കാരിന് അങ്ങനെ പറയാൻ കഴിയില്ല.
കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും CBI അന്വേഷണം ഏർപ്പെടുത്തുന്നതിൽ സർക്കാരിന്റെ നിസ്സംഗത സംശയമുണർത്തുന്നതാണെന്ന് RMP നേതാക്കൾ ആരോപിച്ചു. CPM-ന്റെ യുദ്ധമുറകൾക്ക് മുന്നിൽ സർക്കാർ പകച്ചു നിൽക്കുകയാണെന്നും അവർ പറഞ്ഞു.
CBIയുടെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള CPIM-ന്റെ ശ്രമത്തിന്റെ പരിണിത ഫലമാണോ എന്ന് ന്യായമായും ഞങ്ങൾ സംശയിക്കുകയാണ്. വെല്ലുവിളി ആണ് സർക്കാർ നടത്തുന്നതെങ്കിൽ അതിന് വലിയ വില ഗവൺമെന്റ് നൽകേണ്ടി വരുമെന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇന്നലെ അർദ്ധരാത്രിയോടെ സമരപ്പന്തലിലെത്തിയ അന്വേഷണ സംഘം രമയുടെ മൊഴി രേഖപ്പെടുത്തി. നേരത്തെ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ മൊഴിയിലും രമ ആവർത്തിച്ചു. തന്റെ ജീവന് ഭീഷണിയുള്ളതായും രമ മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിലെ നടപ്പാത കയ്യേറി സമരപ്പന്തൽ കെട്ടിയതിന് രമയുടെയും RMP നേതാക്കളുടെയും പേരിൽ കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. Indiavision, Thiruvananthapuram.